കട്ടിൽ റാണി, പരദോഷണ റാണി, കണ്ണീർ റാണി, അതൊക്കെ വാഴ വാഴ ഫസ്റ്റ് ടാഗ് വാഴ.
കട്ടലാനി കണ്ണീര് കണ്ണീര് വാഴ. പിന്നെ ഒന്നാമത് ഇല്ലാത്ത ഫിസിക്കൽ ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റൂല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഓർക്കാൻ വയ്യ ഹില ചെയ്യണതൊന്നും. പിന്നെ വെയിലത്ത് ചൂടത്ത് ഹില നിന്ന് എന്താവും?
അതൊക്കെ ഞാൻ ചെയ്യും. അത് അത് പിന്നെ അടുത്തത് എന്റെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ്. ഞാൻ വരുമ്പോഴേക്കും എന്താ എന്തെങ്കിലും
ആ എനിക്ക് ഓർക്കാൻ വയ്യ.
Asla Marly big ബോസിലേക്കോ, ബിഗ് ബോസിൽ പോവോ, ബിഗ് ബോസിൽ പോയ ഒരു വാഴയായി മാറുമോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ കുറേ ഇങ്ങനെ കുറേ ദിവസം കൊണ്ട് വരാറുണ്ട്, ഞാനും കാണാറുണ്ട്. അതിനെല്ലാം അസ്ല ഇപ്പോൾ റിപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാം, അസ്ലയ്ക്ക് ഒരിക്കലും പറ്റിയൊരു സാധനമല്ല ഈ പറയുന്ന ബിഗ് ബോസ്. അവിടെ പോയി കഴിഞ്ഞാൽ കുറേ വായ്ത്താളം വേണം, കുറേ മാനിപ്പുലേഷൻ വേണം, കുറേ സംഭവങ്ങളൊക്കെ വേണം. എന്തായാലും അസ്ലയ്ക്കൊന്നും അതൊന്നുമില്ല. ഈ കള്ളത്തനം എന്തെന്ന് പോലും അറിഞ്ഞാത്ത സാധനം പോലെയാണ് അസ്ല എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഈ സീസണിൽ പോയിരുന്നെങ്കിൽ ഈ അസ്ലയ്ക്കായിരിക്കുമായിരുന്നു കുറേ നെഗറ്റീവ് അടിച്ച് തലയിൽ വെച്ച് കൊടുക്കുക. ആര്? മറ്റേ സാധനം, മറ്റേ മറ്റേ ജാസ്മിൻ ജാഫർ അല്ലേ, ലെവള് അസ്ലയെ തന്നെ വീണ്ടും വലിച്ചു ഒട്ടിക്കുമായിരുന്നു. കാരണം പണ്ടത്തെ കേസിലും പാവത്തിന് ഇല്ലാത്ത കഥയെല്ലാം കൂടി പറഞ്ഞ് വലിച്ചു കീറി ജവരി നാലായിട്ട് ഒട്ടിച്ചു വെച്ച അസ്ലെ, ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറയുന്ന ലേഡി. ഏഹ് അതുകൊണ്ട് അസ്ല ഇപ്പൊ പോയി കഴിഞ്ഞാലും എല്ലാം കൂടി അവളുടെ നെഞ്ചത്തിന് ഇടിച്ച് കയറും, അതിൽ വേറെ മാറ്റമൊന്നും ഇല്ല. എന്തായാലും whatever it is, big ബോസിലേക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ടാണെങ്കിൽ അസ്ല ഒരിക്കലും പോകരുതെന്നേ ഞാൻ പറയുള്ളൂ. നിനക്ക് പറ്റിയ സാധനമല്ല. ഉം. നിനക്ക് പറ്റിയത് ഈ പറയുന്ന നിന്റെ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് ഒന്നും നിനക്ക് ചേരത്തില്ല. അവിടെ പോയിട്ട് നാട്ടുകാരെല്ലാം കൂടി നിന്നെ വലിച്ചു ഒട്ടിക്കും, നീ കരയും, അതൊക്കെ സംഭവിക്കത്തുള്ളൂ. മനസ്സിലായോ? ജാസ്മിനൊക്കെ തന്നെയാണ് അത് പറ്റിയത്. അതിനൊരു ഇരട്ട കരൾ വേണം. ഇരട്ട കരള് മാത്രമല്ല കുറെ ഉടായ്പ പരിപാടിയും കൂടി വേണം. അത് എന്തായാലും ജാസ്മിന് നന്നായിട്ടുള്ളതുകൊണ്ട് തന്നെ അവൾ ആ ഫീൽഡിൽ പിടിച്ച് നിൽക്കുന്നത്. പിന്നെ നീ പോയിരുന്നെങ്കിൽ നേരത്തെ മാനിപ്പുലേറ്റ് ചെയ്ത് നിന്നെ ഏറി കയറ്റിയ പോലെ അവിടെ ഏറി കയറ്റി വിടുമായിരുന്നു. എന്തായാലും നമുക്ക് അസ്ല ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. ബിഗ് ബോസിലേക്ക് പോകുമോ, അവളും അവളുടെ ഉമ്മയും കൂടി സംസാരിക്കുന്നതാണ്, നമുക്ക് കേട്ടു നോക്കാം.
അയ്യോ, ഞ- എന്തും ഞാൻ ബിഗ് ബോസിൽ കയറിയ പോലെയാണ് ബിഗ് ബോസ് തുടങ്ങി അങ്ങോട്ട് വരുന്നത് എനിക്ക് കമന്റ്സ്. യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ നമ്മുടെ ഏത് വീഡിയോസ് നിങ്ങൾ നോക്കിക്കോ, ബിഗ് ബോസ് ഇത്ത ബിഗ് ബോസ് ബിഗ് ബോസിൽ പോകുന്നില്ലേ, ഇത്ത ബിഗ് ബോസിൽ പോകണം, ഇത്ത ബിഗ് ബോസിൽ പോകണ്ട, ഇത്ത ബിഗ് ബോസ് കാണാറുണ്ട്, ഇത്താണ് ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആര്? അത് ഞാൻ പണ്ടായി ബിഗ് ബോസ് തുടങ്ങി പിന്നെ എനിക്കാണ് ഈ മനസ്സമാധാനം പോയിക്കുന്നത്. ഞാൻ എന്ത് ഇതായിട്ട് എനിക്ക് ആരൊക്കെയോ ബി- അസ്ല ബിഗ് ബോസിൽ കയറി വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആണെന്ന് എനിക്ക് അതിനനുസരിച്ച് മെസ്സേജ് ഇവിടേക്ക് വരുന്നത് വരെ ഞാൻ കറക്റ്റ് രണ്ട് വീഡിയോയിലും പറഞ്ഞു, എന്റെ ഉപ്പാക്കും ഉമ്മാക്കും സർപ്രൈസ് കൊടുക്കാൻ, എന്റെ ഉപ്പാനും ഉമ്മാനും കാണാനാണ് ഞാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ അല്ല ബിഗ് ബോസിൽ പോകാനാണ്.
ഞാൻ പുറത്തിറങ്ങുള്ളൂ. ഞാൻ അസോസിയേഷനിൽ പോയി എല്ലാവരും മോള് ബിഗ് ബോസിൽ പോയിട്ടാ ശരി ഇല്ല ദുബായിലെത്തിയിരിക്കുന്ന ബിഗ് ബോസിക്ക് പോകാൻ വേണ്ടിട്ട് വന്നിരിക്കുകയാണ്.
അപ്പൊ ഞാൻ പ- ഞാൻ എന്ത് പറഞ്ഞാലും ഇവര് വിശ്വസിക്കൂലേ? ഞാൻ എന്താക്കിയാലും എന്റെ ആൾക്കാർക്ക് വിശ്വസിക്കില്ല ഞാൻ ബിഗ് ബോസ്. അപ്പൊ ഇന്ന് ഞാൻ ഒരിക്കലും ബിഗ് ബോസ് കണ്ടന്റ് ചെയ്യില്ല. എന്ന് വെച്ചാൽ കാരണം ഞാൻ ഇപ്പോഴും എനിക്ക് ചെയ്യാറില്ല. ഇതന്നെ ഞാൻ ഈ ബിഗ് ബോസ് തീരുന്നവരെ കേട്ടോണ്ടിരിക്കും. കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഞാൻ ഇൻഫോർമേറ്റീവ് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് റിലേറ്റ് അതിന്റെ കുഞ്ഞു ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് അത് വേറെ ഇന്ന കണ്ടസ്റ്റന്റ് ഉദ്ദേശിച്ചിട്ടാണ് ASLA Marly ഇത് പറഞ്ഞത്.
ഇൻസ്റ്റയിൽ ഇപ്പൊ എന്തോരം അങ്ങനെ വന്നിരിക്കണേ.
എന്തോലും വന്നിട്ട് എനിക്കത് കാണാൻ ഭ്രാന്ത് പിടിക്കും. എനിക്ക് അയ്യോ, ഇത് എനിക്കൊന്ന് സമാധാനം വേണം. ഇതിപ്പോ ബിഗ് ബോസ് ഈ ഉള്ളിയുള്ളവരെക്കാൾ സമാധാനക്കേടാണ് എനിക്കെന്ന് പറയുന്നത്. എന്തിനാ എല്ലാവരും എന്നെ പിടിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും. അപ്പൊ ഞാൻ നോക്കി ട്വന്റി ഫോർ സെവൻ ലൈവ് കാണുന്ന ഒരാളാണ് ഉമ്മ ബിഗ് ബോസിന്റെ. അപ്പൊ എന്നാ ഉമ്മ സംസാരിക്കട്ടെ ബിഗ് ബോസിനെ കുറിച്ചിട്ട് എന്താ വെച്ചാൽ സംസാരിക്കട്ടെ. ഞാൻ
അസ്ല ഇപ്പൊ ഇടയ്ക്ക് ഈ ദുബായിലോട്ട് ഉമ്മാൻ്റെ അടുത്ത് പോയ സമയത്ത് ഒരുപാട് പേര് കമന്റ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ചോദിച്ച് അസ്ല വൈൽഡ് കാർഡായിട്ട് കയറുവാണോ, ഇപ്പോൾ ബാഗ് തൂക്കിയിട്ട് എയർപോർട്ട് വഴി പോകുന്നു എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഏഹ് അവൾ അവളുടെ മനസമാധാനത്തിന് അവള് അവളുടെ ഉമ്മാൻ്റെ അടുത്ത് പോയതാണ്, അല്ലാതെ ഈ പറഞ്ഞ പോലെ വൈൽഡ് കാർഡൊന്നും പോയതല്ല. പിന്നെ വേറൊരു കേസ്, ഇവളേത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും അതിന് താഴെ വരുന്ന നീ അത് ജാസ്മിനെ ഉദ്ദേശിച്ചിട്ടല്ലേ, അത് ജാസ്മിനെ ഇത് ജാസ്മിനെ ഉദ്ദേശിച്ചിട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു രീതി. ഇത് അവളുടെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്സ് എഡ്യൂക്കേഷനും പിന്നെ ഹൈജീൻ്റെ വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ടതൊക്കെയാണ് അവളുടെ കണ്ടന്റ്. അവൾ അതുമായി ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. അല്ലാണ്ട് അത് എല്ലാം കൂടി ഇപ്പൊ ഇവള് ഈ പറയുന്ന കാര്യങ്ങളിൽ ഹൈജീൻ്റെ കേസ് പറഞ്ഞാൽ അതും ജാസ്മിനിൽ കണക്ട് ആകും. അടുത്ത് ഒരേ സമയം മൾട്ടിപ്പിൾ റിലേഷൻ പറഞ്ഞ് അതും ജാസ്മിനായിട്ട് കണക്ട് ആകും. അത് ഇവളുടെ തെറ്റല്ല, ഏഹ് അത് അവളുടെ തെറ്റാണ്. എല്ലാ വൃത്തികെട്ട സ്വഭാവം നിറഞ്ഞത് ജാസ്മിൻ ആയതുകൊണ്ടാണ് അതങ്ങനെ ജാസ്മിനുമായിട്ട് കണക്ട് ആവുന്നത്, മനസ്സിലായ? അല്ലാണ്ട് ഒരിക്കലും അതിന്റെ പേരിൽ അസ്ല ഒരു ഇതായിട്ട് വന്നതല്ല. എന്തിന് അന്നത്തെ ഇഷ്യൂ ഉണ്ടായ സമയത്തിന് അസ്ലയ്ക്ക് വേണമെങ്കിൽ ഉള്ള കാര്യങ്ങൾ ജെന്യുവനായിട്ട് പറഞ്ഞിട്ട് അവൾക്ക് ആ പ്രശ്നം അവളുടെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് പോവായിരുന്നു. പക്ഷെ അവൾ അതുപോലും പറഞ്ഞില്ല. കാരണം അവൾക്ക് അതിന് പോലും അവൾക്ക് പേടിയാ, മനസ്സിലായ? പേടിയാ, എന്തിനാ ഇനി ഞാനായിട്ട് വീണ്ടും പ്രശ്നങ്ങൾ കൂട്ടുന്നത്. ഈ ജാസ്മിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു മൈൻഡ് സെറ്റ്, ഏ വരുന്ന അവളുടെ ഭാഗത്ത് തെറ്റായാൽ കൂടി വരുന്ന വരുന്നിടത്ത് വെച്ച് എന്നുള്ള ആ ഒരു മൈൻഡാ. ഏഹ് ഓ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനൊന്നുമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിന്ന് കളിക്കുന്ന കളിയാ. നാറിയാലും കുഴപ്പമില്ല, എനിക്ക് പത്താൾ അറിഞ്ഞാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റാ. ആ ഒരു മൈൻഡ് സെറ്റൊക്കെ ഉളുപ്പില്ലായ്മ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ സാധനം. പക്ഷെ ഇവളൊന്നും അങ്ങനെയല്ല. ഏഹ് ഒരു ജെന്യൂൻ ക്യാരക്ടറാണ്. പിന്നെ അവളെ പോലെ മറ്റേ ഇത്രയും ഇതൊന്നും താങ്ങാനുള്ള കഴിവൊന്നും ഇവക്കില്ല. സൈബർ അറ്റാക്ക് പത്ത് നെഗറ്റീവ്, അവർ രണ്ട് നെഗറ്റീവ് കമന്റ് വന്നാൽ തന്നെ ഇവള് കരയും, അങ്ങനത്തെ ടൈപ്പാണ്. എന്തായാലും ബാക്കിയേക്കാം.
കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. എന്നാലും എനിക്ക് ക്യൂ ആൻഡ് വന്ന full questions Bigg Boss Bigg Boss Bigg Boss. അപ്പൊ ഇതിനെ പറ്റി ഞാൻ സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് ഞാൻ ഫുൾ ബിഗ് ബോസ് ആയിരിക്കും. ഓക്കെ ഉമ്മ, അടുത്ത സീസണിൽ ഞാൻ ബിഗ് ബോസിൽ ഞാൻ പോട്ടെ. എൻ്റെ എൻ്റെ ഉപ്പാടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഞാൻ ബിഗ് ബോസിൽ പോണത്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഉപ്പാക്കും ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ബിഗ് ബോസിൽ പോണത്.
എനിക്ക് പക്ഷെ തീരെ ഇഷ്ടമില്ല.
ഉമ്മാക്ക് തീരെ അത് ഈ സീസൺ അല്ല കേട്ടോ, ഉമ്മാക്ക് എനിക്ക് സീസൺ ഫോറിൽ കോൾ വന്നിട്ടുണ്ട്, ഒക്കെ കോൾ വന്നിട്ടുണ്ട്.
ഇതല്ല ഫോറില് ഇതില് ഇതില് ലാസ്റ്റ് വരെ വന്നു ഞാനൊക്കെ.
ഞാൻ രണ്ടിലും ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഓഡീഷൻ അറ്റൻഡ് ചെയ്യാത്ത കാരണം സീസൺ ഫോറിൽ ഒന്നാം എക്സാം നടക്കുമായിരുന്നു. പിന്നെ ഉമ്മ പൊട്ടിക്ക് സമ്മതിക്കുന്നില്ല. ഞാൻ ഉപ്പയൊക്കെ കുറെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട് ഉമ്മാനോട്. ഉമ്മ സമ്മതിച്ചിട്ടില്ല. ഇല്ല മോള് ബിഗ് ബോസിൽ പോകണ്ടെന്നുണ്ട്.
അല്ല, അതെന്താന്ന് വെച്ചാല് ഒന്നാമത് ഹിലമോൾ ഒരു ബിഗ് ബോസിന്റെ മെറ്റീരിയൽ അല്ല ആള്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ഈ കാണുമ്പോൾ ഹിലമോൾ ഓരോ വീഡിയോ കാണുമ്പോൾ ഭയങ്കര ബോൾഡറ്റ്, അവളാ മുഖവും കണ്ണും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ബോൾഡ, തരി പോലും ബോൾഡല്ല.
അല്ല ഞാൻ പുറത്തൊക്കെ കൊടുത്താ
ഇല്ലില്ല, ആള് ഭയങ്കര, പക്ഷെ ഇല്ല ഇല്ലാതെ കാര്യങ്ങളൊക്കെ.
അസ്ലയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറഞ്ഞു, ഓ വിളിച്ചിരുത്തി എന്നെ ഊക്കണ ഈ അവസ്ഥയായിരിക്കും. ഏഹ് ഉമ്മ വന്നിരുന്ന നല്ല പോലെ അവളിങ്ങനെ അവളെ അവള് ബോട്ടെ ഇവളൊന്നുമില്ല എന്നുള്ള രീതിയിലിരുന്നു. എനിക്ക് ചിരിയാണ് വന്നത് കേട്ടോ. സത്യം പറഞ്ഞ വീഡിയോ മൊത്തം കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. സംഭവം ഉമ്മ വന്നിരുന്ന അടുത്ത് വന്നിരുന്ന ഊക്കയാണ് മോളെ. ഏഹ് എന്തായാലും കൊള്ളാം. ഉം. പിന്നെ ബിഗ് ബോസ് മെറ്റീരിയലൊന്നും അല്ല അസ്ല. അവിടെ പോയി കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു അവിടെ കൂടി എന്തെങ്കിലും ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് നടക്കാൻ കൊള്ളാം. അല്ലാണ്ട് അവിടെ ഒരു വഴക്കുണ്ടാക്കാനോ ഒരു കാര്യം വിഷയം വന്നു കഴിഞ്ഞാൽ അവള് എനിക്ക് തോന്നുന്നില്ല. അവള് ചിലപ്പോൾ അവളുടെ ഭാഗം ന്യായമായിട്ട് അവൾ സംസാരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ പിടിച്ചിരിക്കാൻ അവൾക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അതിനുള്ളൊരു ഇതുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും ബാക്കിയൊക്കെ
ബോസ് മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അതല്ല ഹിലമോള് തരി പോലും അല്ല. എന്ന് വെച്ചാൽ ആൾ ഭയങ്കര സെൻസിറ്റീവാണ്. പിന്നെ ഹിലമോള് ചെറിയ കുട്ടിയെ ഇപ്പൊ ഇന്ന് വരെ ഹിലമോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ശബ്ദം, ബഹളം, അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ആയി കഴിഞ്ഞാൽ ഹിലമോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പൊ ഞാൻ തന്നെ അവളോട് ഇങ്ങനെ ചീത്ത പറയുകയാണെങ്കിൽ അവൾ എന്ത് ചെയ്യും, വേഗം റൂം അടച്ച് പോയിരിക്കും. പക്ഷെ അവൾക്ക് ആ ശബ്ദം കേൾക്കാൻ പറ്റില്ല ഭയങ്കര.
പറ്റില്ല.
അപ്പൊ ഞാൻ തന്നെ ഇപ്പൊ രണ്ടു മൂന്ന് വർഷം അവളെ പിന്നെയും നടന്നിട്ട് ഇത് എന്റെ ഹില ഹിലതാക്കി അങ്ങനെ അങ്ങനെ ചെയ്താൽ ഹിലറി എന്നാൽ ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും ഉമ്മ ചെയ്ത് ശരി സോറി ഞാൻ ചെയ്ത് തെറ്റി എന്നിട്ട് അപ്പൊ അത് കാണുമ്പോൾ പിന്നെ എനിക്കൊരു ബോധോദയം വരിക, പാവ കുട്ടി ഇതാക്കി. പിന്നെ അപ്പൊ എന്നിട്ട് ഞാൻ അവളടുത്ത് പോയിട്ട് ശരി ശരി എന്റെ അമ്മ കൊച്ചോട്ട് തീരെ തോന്നാണ് തീരെ പറ്റില്ല.
അപ്പൊ ഉമ്മന്റെ അടുത്ത് വരും, ഉമ്മന്റെ അടുത്ത് വന്നിട്ട് പറയും അത് ഇതാക്കി ഉമ്മാരെ ഇതാക്കി ഉമ്മ എനിക്ക് നല്ല ഞാൻ അങ്ങനെയാണ്. എനിക്ക് എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഒന്നാമത് പേടിയാണ്. എനിക്ക് ശബ്ദം ചെറുപ്പം തൊട്ടേ പേടിയുള്ള ആളാ.
ആ ശബ്ദം അവൾക്ക് തീരെ പിന്നെ നമ്മള് എന്തെങ്കിലും ഒച്ചിട്ടിട്ടൊക്കെ ഇപ്പൊ രണ്ട് പേര് നമ്മളുടെ ശബ്ദമാക്കിയാൽ പോലും ഹിലമോൾക്ക് ഭയങ്കര ഇതാണ് കുട്ടിക്ക്.
എനിക്ക് എനിക്ക് പേടിയാണ്. അത് എന്നെ നന്നായിട്ട് അറിയുന്നവർക്ക് എന്നെ അറിയാം. എന്നെ അത്രയും ക്ലോസ് ആയിട്ട് ഞാൻ
പിന്നെ അവള് ചിലപ്പോ കരയും, ഹില അവൾക്ക് തന്നെ ടെൻഷൻ കൊണ്ടിരുന്ന് പിന്നെ ശ്വാസം മുട്ട് പോലെ വരും, ടെൻഷൻ ബ്രീത്ത് ഒക്കെ പ്രശ്നം വരും, ബ്രീത്ത് പ്രശ്നം വരും ഒക്കെ വരും.
എനിക്ക് എനിക്ക് പ്രശ്നമാണ്. എനിക്ക് ശ്വാസത്തിന്റെ പ്രശ്നം എന്നുള്ള സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് അതെനിക്ക് ഇപ്പോഴെന്നല്ല കേട്ടോ, ചെറുപ്പം തൊട്ടേ ഞാൻ ഇങ്ങനെയായിരുന്നു.
ചെറുപ്പം മുതൽ ഹിലമോൾക്ക് ആ ഉണ്ട്, ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്.
എനിക്ക് അപ്പോൾ ഉമ്മ ചെറുപ്പത്തിൽ വിചാരിച്ചു ഹാർട്ടിന് ഇഷ്യൂ എന്നൊക്കെ വിചാരിച്ചിട്ട് ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ അവർ പറഞ്ഞതാണ് കുട്ടിക്ക് നമ്മൾ ഈ ശബ്ദം കുട്ടിനോട് കൂടുതൽ നിങ്ങൾ വെക്കരുത്, അങ്ങനെ ആക്കരുത്,
പിന്നെ അത് മാത്രമല്ല, ഈവൻ ഡോക്ടർ ഈ ബസ്സിന്റെ പിന്നിൽ നമ്മൾ ഓടൊക്കെ ചെയ്യത്തില്ല, അത് വരെ എന്നോട് ചെയ്യണം. അത്രയും എനിക്ക് അങ്ങനത്തെ ഇതുപോലും എനിക്ക് ഭയങ്കര ഒന്നാമത് കരുപ്പ്, ടെൻഷൻ, സ്ട്രെസ് ഒക്കെ എനിക്ക് ഭയങ്കര.
പറ്റില്ല. സൈക്കിള് സൈക്കിള് ചവിട്ടാൻ പറ്റില്ല.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ട്വന്റി ഫോർ സെവൻ ലൈവ് കാണുന്ന ഒരാളായിരുന്നില്ല. അപ്പൊ എനിക്ക് ഇതുവരെ എനിക്ക് ബിഗ് ബോസിൽ കയറണം, ബിഗ് ബോസിൽ കയറണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ആളായിരുന്നു.
എന്നിട്ട് അവര് വലിയ വലിയ ടാസ്കൊക്കെ തന്നെ ഹില എന്ത് ചെയ്യും,
ഈ സീസണിൽ ഞാൻ ശരിക്കും കാണാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി ബിഗ് ബോസ് എനിക്ക് പറ്റിയ പണിയല്ല.
പറ്റില്ല. ഇപ്പൊ എന്നോട് പറഞ്ഞു തുടങ്ങി ആള് കണ്ടിട്ട് ശരിയാണ് ഉമ്മ ആ കണ്ടപ്പോ
അല്ല, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, ഞാൻ ഒരു കാരണവശാൽ ബിഗ് ബോസ് എന്നുള്ള ഷോയിൽ ഞാൻ പോവില്ല. ഞാൻ കഴിഞ്ഞ സീസൺ വരെ ബിഗ് ബോസിൽ കയറണം, ഞാൻ ഉമ്മാനായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു.
ആ ഭയങ്കര സജു
ഞാൻ ഉപ്പയും ഫൈറ്റ് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ സീസൺ കണ്ടപ്പോൾ ഞാൻ ഈ ബിഗ് ബോസിൽ കയറില്ല എന്ന് ഉറപ്പിച്ചൊരു വ്യക്തിയാണ്.
അത് ഈ സീസണിലുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ എന്ന് പറയുന്ന ലേഡി കാരണം ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് തന്നെ ഫുള്ള് ക്രെഡിബിലിറ്റിയെ ബാധിച്ച് നിൽക്കുകയാണ്. ഫുള്ള് നെഗറ്റീവായി ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ തന്നെ മൊത്തത്തിൽ കലക്കി കുളിച്ച് വലിച്ചു കീറി ഒട്ടിച്ചൊരവസ്ഥയാണ് ജാസ്മിനും ഗബ്രിയും കൂടി അവർ ചെയ്ത് കൂട്ടിയത്. എന്തായാലും ഹിലയെന്നും പോയി കഴിഞ്ഞാൽ, അസ്ല പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഇത്രയും ക്വാളിറ്റി ഇല്ലാതെ ഒന്നും ആവത്തില്ല, ഒരിക്കലും ആവത്തില്ല. അതെനിക്ക് നൂറുക്ക് നൂറ്റി പത്ത് ശതമാനം ഉറപ്പാണ്. അത് ഹിലയെന്നല്ല, ഏതൊരു കണ്ടസ്റ്റന്റ് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ജാസ്മിനെയും ഗബ്രിയും പോലെ ആവത്തില്ല. ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത രീതിയിൽ ഒരിക്കലും ആരും പോകത്തില്ല. ഇത് രണ്ട് പ്രത്യേക തരം ഏതോ ജന്മങ്ങളാണ്, എവിടെന്നോ കുറ്റിയും പറിച്ചുകൊണ്ട് വന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, അങ്ങനെയാണ്. ആ ഇവർ രണ്ടുപേരും കാരണമാണ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് തന്നെ ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവാനുള്ളൊരു കാരണമായി മാറിയത്. എന്തായാലും ഈ പറയുന്ന പോലെ ഹില ഒരിക്കലും അവിടെ പോവാതിരിക്കുകയായിരിക്കും നല്ലത്. അല്ലെ അടുത്ത സീസണിലൊക്കെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളുടെ സ്വഭാവങ്ങളും ക്യാരക്ടറും ഒക്കെ നോക്കിയതിനു ശേഷം വൈൽഡ് കാർഡായിട്ട് വേണമെങ്കിൽ നോക്കാം, അത് നോക്കിയിട്ട്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ആദ്യമേ പോയി കയറി ഇതുപോലത്തെ കഞ്ഞി കേസുകളുടെ ഇടയിൽ പോയി പെട്ട് കഴിഞ്ഞാൽ ഇവക്കിരുന്ന് കരയാനേ നേരം കാണത്തുള്ളൂ. ഇവളിനിയിപ്പോൾ ഇവളെ തന്നെ കുറച്ച് പുകഴ്ത്തി പറയും ഞാൻ വാഴയാണ്. എനിക്ക് അതാണ് ഏറ്റവും ചിരി വന്നത് കൊടുക.
ഞാൻ പറയട്ടെ, എനിക്ക് ഞാൻ പിടിച്ചിരിക്കാൻ പറ്റില്ല.
ഒരിക്കലും പിടിച്ചിരിക്കാൻ ഒരിക്കലും പറ്റില്ല.
എനിക്ക് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റിയ അപ്പൊ ആ ടാഗ് എന്ന് പറയുന്നത് മരവാഴാന്നായിരിക്കും, കരച്ചിലോളിന്നായിരിക്കും.
സത്യം കരച്ചിലുണ്ടാവും ഹില.
എനിക്കറിയാം, എനിക്ക് എനിക്കറിയാം നിങ്ങൾ എനിക്ക് തരാൻ പോകുന്ന ടാഗ് ഞാൻ ബിഗ് ബോസ് ചെയ്യുന്ന.
ആ ചിലപ്പോ ഹിലാൻ അറിയില്ല ഹിലയുടെ കണ്ണീന്ന് വെള്ളം ഹില അറിയാണ്ട് കുടൂടാ വരും.
ഞാൻ കുടുകുടാ കരയും. ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിക്ക് ചെയ്യും. ഇവിടെ ഞാൻ പഠിക്കുന്നത് പഠിക്കും, ജോലിയാണ് ജോലി ചെയ്യും, എന്റെ ഫാമിലി നോക്കുന്നത് ഞാൻ ചെയ്യും, എല്ലാം വളരെ പൊ-
എനിക്കാണെങ്കിലോ ആകെ ഹിലമോളുടെ ചെറിയ കുട്ടിയായി തൊട്ട് ഇപ്പൊ അവളെ പി ജി അതുവരെ എന്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഇപ്പൊ ഹില യു കെ മില്യൺ എനിക്ക് എനിക്കാവുമ്പോഴും ഞാൻ ഹിലാണ്ട് ഒരു ഉമ്മാടെ ആകെയുള്ള ഒരു സ്വപ്നം അഞ്ജുനോട് മതി ഞാൻ ഈ മോള് ജോലിക്കാരിയാവാ, എനിക്കിഷ്ടമില്ല സത്യം.
എന്റെ ഉമ്മാക്ക് ഞാൻ യൂട്യൂബർ ഇഷ്ടമല്ല. ഞാൻ യൂട്യൂബ് ഉമ്മാക്ക് ഇഷ്ടമല്ല. ഉമ്മാക്ക് ഞാൻ ജോലി ചെയ്യണം.
എന്തിനിപ്പോ ആ എനിക്ക് ജോലി ചെയ്ത്
എന്റെ ഉമ്മ ഞാൻ യൂട്യൂബിൽ ഇത്രയും സബ്സ്ക്രൈബർ ഫെയിം ആയതിനേക്കാളും സന്തോഷം ഞാൻ കണ്ടത് എപ്പോഴാണെന്നറിയോ? ഞാൻ യു കെയിൽ എനിക്ക് ജോലിയായി എന്ന് പറഞ്ഞപ്പോഴാണ് ഉമ്മ അവിടെ പടക്കം പൊട്ടിച്ചത്.
ജോലിക്കാരി സത്യം സത്യം എനിക്ക്
അമ്മാതിരി ആഘോഷം.
ആ സംഭവം എൻ്റെ വീട്ടിൽ ഏതാണ്ടൊക്കെ ഇത് തന്നെ. നമ്മൾ യൂട്യൂബും അതും ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ വീട്ടുകാർക്ക് വലിയ ബോധിപ്പൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ അവർക്കും അവരുടേതായ ആഗ്രഹമുണ്ട്. മക്കള് എപ്പോഴും ജോലി കാര്യങ്ങളായിട്ടൊക്കെ പോകണമെന്നായിരിക്കും എല്ലാവരുടെയും ആഗ്രഹം. Okay fine. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവള് ഹില ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ മരവാഴ എന്നുള്ള ടാഗ് ലൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ സായിക്ക് ആൾക്കാർ ഇട്ട് കൊടുക്കുന്ന പോലെ. സായിയെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ അവൻ അവിടെ പോയിട്ട് അവൻ ആരെയും ഉപദ്രവിക്കുന്നില്ല. ജാസ്മിനെ പോലെ ക്വാളിറ്റി ഇല്ലാതെ ഒന്നും അവൻ ഒരിക്കലും ആകുന്നില്ല. അത് ഫസ്റ്റ് ചിന്തിക്കുക. അവൻ അവൻ്റെതായ രീതിയിൽ എൻജോയ് ചെയ്ത് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിട്ട് അവൻ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകണം. അല്ലാതെ ഈ പറയുന്ന പോലെ ജാസ്മിനെ പോലെ ക്വാളിറ്റി ഇല്ലാതെ ആവുന്നതിലും ഭേദം മര്യാദയ്ക്ക് സൈലന്റ് ആയിട്ട് പോകുന്നതായിരിക്കും എന്ന് ബെറ്റർ. ഓക്കെ ഓക്കെ
പണി കടലാനി കണ്ണീരും കണ്ണീര് വാഴ.
കട്ടിൽ റാണി, പരദോഷണ റാണി, കണ്ണീർ റാണി, അതൊക്കെ വാഴ വാഴ ഫസ്റ്റ് ടാഗ് വാഴ.
പിന്നെ ഒന്നാമത് ഹിലാക്ക് ഫിസിക്കൽ ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റൂല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഓർക്കാൻ വയ്യ ഹില ചെയ്യണത്. പിന്നെ വെയിലത്ത് ചൂടത്ത് ഹില നിന്ന് എന്താവും?
അതൊക്കെ ഞാൻ ചെയ്യും. അത് അത് പിന്നെ അടുത്തത് എന്റെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ്. ഞാൻ വരുമ്പോഴേക്കും എന്താ എന്തെങ്കിലും ആയി മാറും.
ആ എനിക്ക് ഓർക്കാൻ വയ്യ.
ഇനി പോയി കൂടുതൽ എന്നെ കുറ്റം പറയണ്ട, ഞാൻ ആവശ്യത്തിന് പോയിട്ടൊക്കെയാണ്.
അതെ
ഓക്കെ ഓക്കെ നമ്മൾ ബിഗ് ബോസ് ചർച്ചയോട് ബിഗ് ബോസിൽ പോണില്ല, ഇനി ബിഗ് ബോസ് ഞാൻ പഠിച്ച കൂട്ടുന്നില്ല. ഇവരൊക്കെ എനിക്കിഷ്ടം. പിന്നെ എല്ലാവരും അവിടെ കളിക്കാനാണ് പോയിരിക്കുന്നത്. സൈബർ അറ്റാക്ക് മാക്സിമം ഒഴിവാക്കുന്ന ഒരു ഗെയിമായിട്ട് നിങ്ങൾ കാണാം. കാരണം ഈ സൈബർ അറ്റാക്ക് അത്ര നല്ല ഒരു സുഖമുള്ള ഏർപ്പാടല്ല.
അല്ല അനുഭവിച്ചാലേ അറിയുള്ളൂ.
അത് നമ്മളെ എഫക്ട് നമ്മളെ എഫക്ട് ചെയ്യുന്നേക്കാളും കൂടുതൽ നമ്മുടെ ഫാമിലിനാണ് എഫക്ട്. ഒരു ഒന്നും അറിയാത്ത ഈ സോഷ്യൽ മീഡിയയിലും ഇല്ല, ഒന്നുമില്ല. നമ്മളെ അച്ഛനും അമ്മയായി എന്നുള്ള തെറ്റ് മാത്രമേ അവർ ചെയ്തിട്ടുണ്ടായിരിക്കുള്ളൂ. അത് അവർ അനുഭവിക്കുക എന്നുള്ളത് അത് ഭയങ്കര വിഷമം പിടിച്ച കാര്യം.
അത് നമുക്ക് ലൈഫിൽ വന്നാലാണ് ആ വിഷമം അറിയുള്ളൂ.
അപ്പൊ അതിലത്തെ ഒരു കണ്ടസ്റ്റൻസിനെയും ദയവ് ചെയ്ത് ഒരു പരിധിക്ക് കൂടുതൽ നിങ്ങൾ സൈബർ അറ്റാക്കോ ഡീഗ്രേഡ് ചെയ്യാതോ ഇരിക്കുക. ഓക്കെ, അവർ ചെയ്യുന്ന കുറേ തെറ്റുകളുണ്ടായിരിക്കും, മോശം ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും. നിങ്ങൾ കളിനെ വിമർശിക്കുക, നാളെ അവർക്കൊരു ലൈഫ് ഉണ്ട്. അത് മാത്രം ആലോചിച്ചിട്ട് നിങ്ങൾ പേഴ്സണൽ ആയിട്ട് എടുക്കാതിരിക്കുക. എന്തൊക്കെ വന്നാലും നിങ്ങളുടെ ആരുമല്ല അതിനുള്ളിലുള്ളവര്.
എപ്പോഴും കാണുന്നത് റിയാലിറ്റി ഷോ ആണ്. റിയാലിറ്റി ഷോ ആണ് നമ്മൾ വിചാരിക്കുന്നത്.
നിങ്ങൾ.
ഓക്കെ ഇവിടെ ഹില പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ സൈബർ അറ്റാക്ക് കുറയ്ക്കണം. അതിന്റെ വിഷമം എന്താണോ അവൾക്ക് അവളുടെ ഫാമിലിക്ക് നന്നായിട്ട് അറിയും. പക്ഷെ ജാസ്മിനെതിരെ വരുന്ന സൈബർ അറ്റാക്കിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം ഒരു ഷോയിൽ പോയിട്ട് എന്താണ് കാണിക്കാൻ പാടില്ലാത്ത അതിന്റെ എക്സ്ട്രീം ലെവൽ അവൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന് കുറച്ച് സൈബർ അറ്റാക്ക് അല്ല, കുറച്ചധികം സൈബർ അറ്റാക്ക് നേടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവൾക്ക് ഇതൊക്കെ ഒരു പുല്ലുവല പോലെ അവളങ്ങ് കാൽക്കുലേറ്റ് ചെയ്ത് വിടും. വരും പുറത്തിറങ്ങുമ്പോൾ നോക്കിക്കോ നിങ്ങൾ, മെഴുകും, ന്യായീകരിക്കും, പല പരിപാടികളും കാണും. അന്ന് കുറേ പേര് ഇതുപോലെ അവളെ സപ്പോർട്ട് ചെയ്ത് അങ്ങ് പോകും ഈ കൂട്ടത്തിൽ. പിന്നെ ഇപ്പോൾ അവളുടെ ആർമികളുടെ മറ്റേ പരിപാടികളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ജിൻഡോ കാലൊടിഞ്ഞാലും കുഴപ്പമില്ല, കൈ ഒടിഞ്ഞാലും കുഴപ്പമില്ല, എങ്ങനെയും ജിൻഡോ പുറത്തായാൽ മതി, ജാസ്മിന് കപ്പടിച്ചാൽ മതി. ഈ മെന്റാലിറ്റിയാണ്. ഇത്രയും വൃത്തികെട്ട മെന്റാലിറ്റി അവൾക്ക് അവളുടെ ആർമിക്ക് മാത്രമേ കാണത്തുള്ളൂ. എന്തായാലും കൊള്ളാം, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് പറ. പിന്നെ ഈ പറഞ്ഞ പോലെ അസലൊരിക്കലും പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്, ബെറ്റർ എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഈ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മരവാഴയും വാഴ എന്നൊക്കെ ടാഗ് ലൈൻ കിട്ടി, ഇപ്പോൾ ഉള്ളൊരു വിലയും കൂടി പോകുന്നു തോന്നുന്നു അസ്ലയെ സംബന്ധിച്ച്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.